ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് യോനിയിലുള്ള ചൊറിച്ചിലും ഡിസ്ചാർജും. ഇത് അണുബാധ കൊണ്ടായിരിക്കാം. ഇതിന്റെ പ്രത്യേകിച്ചുള്ള കാരണങ്ങൾ സിന്തറ്റിക് വസ്ത്രങ്ങളുടെ ഉപയോഗം, ശുചിത്വക്കുറവ്, അതേപോലെ ഹോർമോൺ ഇംബാലൻസ്, സ്ട്രെസ്, പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണക്രമം, ആന്റിബയോട്ടിക്കിന്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം നല്ല ബാക്ടീരിയയെ നശിപ്പിക്കുന്നു. അതിന് പുറമെ സുഗന്ധമുള്ള സോപ്പ്, അതേപോലെ സ്പ്രേ ഇതിന്റെയൊക്കെ ഉപയോഗവും കാരണമാകാം. ഇനി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? യോനി ഭാഗത്തുള്ള ചൊറിച്ചിൽ, വേദന, ഇൻഫ്ലമേഷൻ, അതേപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട് ഒരു ഡിസ്ചാർജ്, തിക്കായിട്ടുള്ള വൈറ്റ് ചീസ് പോലെയുള്ള ഡിസ്ചാർജ് പുറത്തേക്ക് വരുന്നു. യൂറിൻ പാസ് ചെയ്യുന്നതിന് ശേഷവും ഇന്റർകോഴ്സ് ചെയ്തതിന് ശേഷവും ഇൻഫ്ലമേഷനും വേദനയും ഉണ്ടാവുക. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രകൃതിദത്തമായി എങ്ങനെ നമുക്കിതിനെ തടുക്കാം? വേപ്പില വെള്ളത്തിൽ തിളപ്പിച്ച് അത് തണുപ്പിച്ചതിന് ശേഷം യോനി ഭാഗം കഴുകുക. തൈര്, മധുരമില്ലാത്ത തൈര് തേച്ച് യോനി ഭാഗത്ത് തേക്കുകയും അതേപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. ഇനി വെളിച്ചെണ്ണ തേക്കുന്നതും വളരെ നല്ലതാണ്. ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് ചൊറിച്ചിൽ കുറവില്ല എങ്കിൽ നിർബന്ധമായും ഡോക്ടറെ കാണിക്കുക. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നു എങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ടിപ്പിനായി കാത്തിരിക്കുക. Thank.